അമ്മേ.
ഇവിടെ ചുഴിയാ. വെള്ളമായി നോക്ക്. ഇവിടെ നിന്ന് ഇറങ്ങാണ്ടൊക്കെയാണ് അല്ലേ?
ഇത് ഒഴുക്കാണ്, ഒഴുക്കാണ്.
ചുഴി വരുന്നുണ്ട്, ഒഴുക്കാണ്.
അപ്പോൾ ചുട്ടുപൊള്ളണ വെയിലൊക്കെ പോയിട്ട് ഇപ്പോൾ മഴക്കാലം നേരത്തെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ മെയ് മാസം കഴിയുന്നതേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൽ മഴ പെയ്യാൻ തുടങ്ങി. അത് ഒരു ഭയങ്കരമായ ഒരു മഴയാണ് ഗൈസ്. അതിശക്തമായ മഴയാണ് ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മുടെ നാട്ടിലെല്ലാം കാണുന്നത് അല്ലേ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലും എന്താണ് അവസ്ഥ എന്നുള്ളതാണ് കേട്ടോ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. ഞാൻ ഒരുപാട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഗൈസ് എന്ന് വരുന്നുണ്ട്, എല്ലാവരും ക്ഷമിക്കാട്ടെ ഗൈസ്. അത് കുറേ വീണ്ടും ഗൈസ് വന്നു, സോറി. അപ്പോൾ നമ്മുടെ നാട്ടിൽ എങ്ങനെയുണ്ട്, നമ്മുടെ നാടൊക്കെ ഇപ്പോൾ വെള്ളം കയറി തുടങ്ങിയോ, എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കറങ്ങുന്നൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇത് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ടൗണിലേക്ക് പോകുന്ന റോഡാണ്. അതായത് നമ്മുടെ നാട് തന്നെയാണ്, ടൗൺ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ചുറ്റുപാടും കാണുന്നത് നമ്മുടെ പാടങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. നല്ല മഴക്കാറുണ്ട്. ഇതൊക്കെ പാടമാണ് കേട്ടോ. ഫുള്ള് ഇവിടെയൊക്കെ പാടം കൃഷിയാണ്. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് നെൽകൃഷിയാണ്. അപ്പോൾ അവിടെയൊക്കെ വെള്ളം നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി പോകെ പോകെ ഇതേ കാഴ്ചകളാണ് നമ്മുടെ ഈ ഭാഗത്തൊക്കെ കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ കൃഷിയിടങ്ങളിലൊക്കെ വെള്ളം കയറി, എല്ലാവിടെയും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കണ്ടിട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. ഇത് ലുലു മാളിൽ നിന്ന് ഏകദേശം 1-1.5 കിലോമീറ്റർ ഉള്ളിൽ തള്ളിയിട്ടാണ് ഞങ്ങളുടെ സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ മഴക്കാലമൊക്കെയാണ്, എന്താ പറയുക, ലൈൻ കമ്പികളും മരങ്ങളും ഒക്കെ വീണ് കിടക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് വെള്ളത്തിലൊക്കെ ചവിട്ടുമ്പോൾ ശ്രദ്ധിച്ച് ചവിട്ടുക. എന്തെങ്കിലും ലൈൻ കമ്പികളോ എന്തെങ്കിലുമൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കണം. അത് സംഭവം ഞാനും അതേ രീതിയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ചിലപ്പോൾ ശ്രദ്ധിക്കാതെയൊക്കെ റോഡ് ചെരുപ്പ് കൂടാണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം വന്ന് കുറച്ച് ബക്കറ്റും കാര്യങ്ങളും, മഴക്കാലമല്ലേ അതൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞ് ടൗണിലൊരു കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബക്കറ്റുകളൊക്കെ മേലെ ഇങ്ങനെ കെട്ടി കെട്ടി തൂക്കി തൂക്കി വെറൈറ്റി ആയിട്ടുള്ള എന്താ പറയുക കളറിലുള്ള ബക്കറ്റുകളൊക്കെ ഇങ്ങനെ തൂക്കിയിരിക്കണം. അപ്പോൾ സൗമ്യ കുറേ രണ്ട് ബക്കറ്റ് വാങ്ങണം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടതാണ് കണ്ടില്ലേ നമ്മുടെ ഈ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന ഭരണികൾ, നല്ല ഭംഗിയിൽ ഒരു വ്യത്യസ്തമായ ഭരണികൾ നല്ല ഭംഗിയിലിട്ട് അടുക്കി അടുക്കി നിരനിരയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. കണ്ടില്ലേ മേലെ കണ്ടില്ലേ ബക്കറ്റ്, പച്ച മഞ്ഞ നീല എന്നുള്ള ബക്കറ്റുകളൊക്കെ മേലെ ഇങ്ങനെ തൂക്കിയിരിക്കുകയാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ പുസ്തകം ബുക്കുകളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാ സംഭവങ്ങളും കിട്ടുന്നത് നമ്മുടെ പാലക്കാട് മഞ്ഞക്കുളം പള്ളിൻ്റെ ആ ഭാഗത്തുള്ളൊരു ഒരു ഒരു മിനി ബസാർ എന്തോ ഒരു പേരാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ ഹൈവേയിലൂടെ വരികയാണ്. ഹൈവേയിലൂടെ യാക്കര പാലത്തിൻ്റെ അവസ്ഥ എന്താ നോക്കാൻ വേണ്ടി വരികയാണ്. യാക്കര പുഴയാണ് നമ്മൾ നേരെ എത്തിക്കഴിഞ്ഞാൽ ഇത് യാക്കര പുഴ, അതായത് മെഡിക്കൽ കോളേജ്. ഇത് തൃശ്ശൂർ റോഡാണ്. അപ്പോൾ മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ യാക്കര പുഴ എത്തുന്നത് കേട്ടോ. അപ്പോൾ പുഴയിലൊക്കെ വെള്ളം കയറി തുടങ്ങി, മരങ്ങളൊക്കെ ഒലിച്ചു വരാൻ തുടങ്ങി. അങ്ങനത്തെ കാഴ്ചകളൊക്കെ ആണ് ഈ താഴെ നോക്കുമ്പോൾ കാണുന്നത് കേട്ടോ.
ഓ, തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞല്ലേ സോ? അതിൽ പോവാൻ പറ്റുമോ?
ഓ ഓ.
മഴക്കാലം തുടങ്ങിയത് കാരണം വീഡിയോസ് ഒന്നും എടുക്കാൻ പോകാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെ നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ കറങ്ങാം കേട്ടോ. എന്താ പറഞ്ഞാൽ അവിടെ മഴ തുടങ്ങാത്ത മുമ്പ് തന്നെ മരങ്ങൾ വീഴലും വെള്ളമൊക്കെ വെള്ളപ്പൊക്കം പോലെയൊക്കെ വരികയല്ലേ. അപ്പോൾ അതിൻ്റെ ചെറിയ ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നാണ്ട് കേസ്. അപ്പോൾ നമ്മുടെ അവിടെ തന്നെ തോടും എല്ലാം നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അതൊക്കെയാണ് കേട്ടോ അപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ പോവാട്ടെ കേസ്. തോടാണ് കേട്ടോ, നമ്മുടെ അവിടെ നിന്ന് വരുന്ന തോടാണ്. അതൊക്കെ നിറഞ്ഞ് കവിഞ്ഞില്ലേ. ഇപ്പൊ പാടവും തോടൊക്കെ ഒന്നായി. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ആലപ്പുഴയിലല്ലാട്ടെ കേസ്, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ചുറ്റും പാടങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. തോടും എന്താ പറയുക, പാടങ്ങളൊക്കെ വെള്ളം കയറിയിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഇപ്പോൾ മഴക്കാലം തുടങ്ങിയല്ലോ, അപ്പോൾ ഇനിയൊക്കെ ഇങ്ങനത്തെ ഓരോ കാഴ്ചകളായിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ കാണുക. എല്ലാവരും സൂക്ഷിച്ചും കാര്യങ്ങളൊക്കെ ചെയ്യാട്ടെ കേസ്, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ ഈ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ പണ്ടൊക്കെ മഴക്കാലം വരുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. സ്കൂളിൽ പോകണ്ട, ലീവ് കിട്ടും, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളാണല്ലോ മഴക്കാലത്ത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പേടിയാണ് കേട്ടോ. എവിടെയാ മരം വീഴുക, വെള്ളപ്പൊക്കം വരുമോ എന്നുള്ളതൊക്കെ പേടിയാണ്. നമ്മുടെ എന്താ പറയുക, നാടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ പ്രകൃതിക്ക് സംഭവിച്ചിരിക്കുകയാണല്ലോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പാടങ്ങളുടെ നടുവ് ആ വരമ്പത്ത് വരി വരിയായി തെങ്ങുകളൊക്കെ നിൽക്കുന്നതും അതിൻ്റെ കാഴ്ചകളൊക്കെ നല്ല രസമുണ്ട് കാണാനൊക്കെ. പക്ഷേ കൃഷിക്കാർക്ക് അവരുടേതായ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഇടയ്ക്ക് കുറച്ച് ചെറിയൊരു ശമനം ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ്. ടൗണിലൊക്കെ പോയി എല്ലാവിടെയും ഇത് തന്നെയാണ് കേട്ടോ അവസ്ഥ. അത് കണ്ടില്ലേ, ഇത് ശരിക്കും ഇത് എല്ലാവരും കുളിക്കുന്നതും തിരുമ്പണതൊക്കെ ആയിട്ടുള്ള ഒരു തോടാണ് കേട്ടോ ഈ തോട് നമ്മുടെ നാട്ടിലുള്ളത്. അതൊക്കെ നിറഞ്ഞു. പിന്നെ അപ്പുറത്ത് ആ ഭാഗത്തൊക്കെ കണ്ടങ്ങളാണ്, അതൊക്കെ കണ്ടില്ലേ, അതും ഇതൊക്കെ ഒന്നായി കേട്ടോ. ഇനി നല്ല മഴ വരുമ്പോൾ ഇതിലും ഈ റോഡൊക്കെ ഫുൾ കവർ ചെയ്യും കേട്ടോ. അതൊക്കെ നിറയെ വെള്ളമാവും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേസ്. അമ്മേ.
ഇവിടെ ചുഴിയാ. വെള്ളമായി നോക്ക്. ഇവിടെ ഇറങ്ങാണ്ടൊക്കെയാണ് അല്ലേ?
ഇത് ഒഴുക്കാണ്, അത് ഒഴുക്കാണ്.
ചുഴി വരുന്നുണ്ട്, ഒഴുക്കാണ്. ശ്ശോ, ഇത്രയായാ? അയ്യോ, കുറച്ചും കൂടി ആയാ അത് പാലം മുട്ടും പതിയെ.
പിന്നെ പാലൊക്കെ മുട്ടും.
അപ്പോൾ ഞങ്ങൾ വീട് കെട്ടുന്ന സ്ഥലത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ചുറ്റുപാടും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. റൈറ്റ് സൈഡ് നല്ല കുഴിയാണ്, അത് ഏട്ടൻ്റെ സ്ഥലമാണ്, അവിടെയും വെള്ളമുണ്ട്. ബാക്കിൽ വേറെ ആളുകളുടെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെയും നിറയെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലം ആകുമ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം നിൽക്കും. അത് മഴയൊന്ന് ശമിച്ച് കഴിയുമ്പോൾ തന്നെ ഇറങ്ങി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.